ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു സ്മോൾ കാറായിട്ടാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു സിറ്റിയിൽ, എറണാകുളം സിറ്റി ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അപ്പൊ ഈ ഒരു സ്മോൾ കാറുകൾ ഒരുപാട് ഫ്രണ്ട്സ്, ഒരുപാട് ആളുകൾ ഉണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ശരിക്കും കുറച്ച് കുറവായിട്ടാണ് കിട്ടണത്. വണ്ടി ഒരുപാടുണ്ടെങ്കിലും വിൽക്കാനുള്ളവർ വിൽക്കാൻ പെട്ടെന്ന് താല്പര്യപ്പെടൂല. കാരണം ഒരു സ്മോൾ car, ഒരു ചെറുവണ്ടി വീട്ടിൽ വേണ്ടവർക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല അടിപൊളി മെയിൻ്റെനൻസും അതുപോലെ തന്നെ മൈലേജൊക്കെ നോക്കി വീട്ടിലെല്ലാവരും മേടിച്ചിടുന്ന ഒരു വണ്ടിയാണ് ഒരു ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഈ ഒരു Nano. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഒരു ലോ ബഡ്ജറ്റ് സ്മോൾ car നാനോൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ ഈ ഒരു വാഹനം വേണ്ടവർക്ക് ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതിനകത്തായിരിക്കും പുതിയ വാഹനങ്ങളുടെ സ്റ്റോറി കാര്യങ്ങളെല്ലാം ഇടുന്നത്. അപ്പൊ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ വീഡിയോ നമുക്ക് കാണാം. അപ്പൊ മച്ചാമരെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള ട്വിസ്റ്റ്, Nano ട്വിസ്റ്റ് ആണ്. A C power steering power windows അടങ്ങുന്നുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും ഹയസ്റ്റ് ഒരു വാഹനത്തിന്റെ. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഈ ഒരു കളറ്, നല്ല ബ്ലൂ കളറ്, നല്ല ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എവിടെയും കൊണ്ട് നടക്കാൻ പറ്റാവുന്ന രീതിയിൽ നല്ല അടിപൊളി ബ്ലൂ കളറായിട്ടുള്ള നല്ല അടിപൊളി വാഹനമാണ് ഈ ഒരു വണ്ടി. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തറിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ Nano ട്വിസ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. വണ്ടി പക്ക ക്ലീൻ പീസ് ഉള്ളൊരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഷേപ്പും ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ്. ഏത് സ്ഥലത്തും നമുക്ക് ഇഷ്ടം പോലെ പാർക്കിങ് എങ്ങനെയും ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. നമ്മുടെ ഈ എറണാകുളം സിറ്റിയിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു മുന്നേ, ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Nano. വളരെ ചെറുവണ്ടിയായിട്ട് തന്നെ പാർക്കിങ്ങും ഇടയിൽ കൂടി കുത്തിക്കയറ്റിയൊക്കെ സ്പീഡിൽ അനായാസം യൂസ്ഫുള്ളി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് Nano. അപ്പോൾ ഇതൊക്കെ ശരിക്കും റയറാണ്, റയറെന്നല്ല, കിട്ടാൻ ഇത്തിരി പണിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വണ്ടിയും കൂടിയാണ് നമ്മുടെ ഒരു Nano. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ടയർ ഭാഗമൊക്കെ എടുത്ത് പറയുമ്പോൾ നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് കെ എൽ മുപ്പത്തൊമ്പത് ജി നാലായിരത്തി ഒന്ന്, നല്ലൊരു ഫാൻസി നമ്പറാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ, എറണാകുളം തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ ആണ് വാഹനത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ കളറ് മങ്ങിയിട്ടൊന്നുമില്ല, കുഴപ്പമില്ലാത്ത കളറ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞാണ്, വേറെ അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. Nano എക്സ് ടി ടാറ്റയുടെ വണ്ടിയാണ്. അപ്പോൾ ട്വിസ്റ്റ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഏതൊരു സമയത്തും എവിടെയും ഉപയോഗിക്കാൻ വേണ്ടി ഒരു ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു ട്വിസ്റ്റ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗത്തേക്ക് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല അടിപൊളി കണ്ടീഷനിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീൻ ആണ്. പിന്നെ A C, power steering, power windows, അതുപോലെ തന്നെ നല്ല സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് നാല് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ നാനോ. അപ്പോൾ ഇതൊരു ലോ ബഡ്ജറ്റ് വാഹനമായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ താല്പര്യമുള്ള വല്ലവരും വല്ലവരും ഉണ്ടെങ്കിൽ, അതിൽ അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ഒരു വേറൊരു വണ്ടി കൂടി ആവശ്യം ഉള്ളവർക്ക്, അതായത് ജസ്റ്റ് സിറ്റി ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ പോകണം, ഡെലിവറി ആവശ്യങ്ങൾക്കും നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു നാനോ. രണ്ടായിരത്തി പതിനാല് തേർഡ് ഓണർഷിപ്പ്, എൺപതിനായിരം കിലോമീറ്റർ കവർ ചെയ്തേക്കണ ഈ ഒരു നാനോ. അപ്പോൾ റെഡി ക്യാഷിനാണ് ഇത് എടുക്കാൻ പറ്റുള്ളൂ. ഫൈനാൻസ് മറ്റു കാര്യങ്ങൾക്കൊന്നും ടാറ്റയുടെ നാനോന് കിട്ടുന്നതല്ല. അപ്പോൾ ജസ്റ്റ് ഇനി ഇതിൻ്റെ റണ്ണിങ് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ജസ്റ്റ് നമുക്ക് ട്രാവലിങ്ങും മൂവിങ്ങും ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇന്റീരിയർ അല്ല വില വിവരത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ നാനോ നാനോ ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ഇപ്പം നമ്മൊരു ചെറിയ ഒരു വഴി കൂടെയൊക്കെയാണ് പോകുന്നത്. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നാനോൻ്റെ സ്പെഷ്യൽ പ്രത്യേകത ചെറിയ വഴി തന്നെയാണ്. അതുപോലെ തന്നെ പാർക്കിങ് കാര്യങ്ങൾ, പിന്നെ സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സെയിലിങ്ങിന് നാനോ ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പടപടയെന്ന് പറഞ്ഞ് പോവാനുണ്ട് പോവാറുണ്ട്, ഡിമാൻഡും ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ് നാനോ. പാർക്കിംഗ് ആയാലും ചെറിയ കുത്തിക്കയറ്റി ഉള്ളിൽ കൂടിയൊക്കെ പോകാനായാലും ഏറ്റവും ബെറ്റർ നാനോ തന്നെയാണ്. നാനോ എയ്റ്റ് ഹൺഡ്രഡ് സെൻ അതുപോലത്തെ വാഹനങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു റോഡൊക്കെ കഴിഞ്ഞൊരു വലിയ റോട്ടിൽ കയറുമ്പോൾ അതിൻ്റെ പവർ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പം അത്യാവശ്യം നല്ല എന്താ പറയുക ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ യാത്ര സുഖമായാലും കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടിയാണ് നാനോ. അപ്പം നമ്മ ഇത് നേരെ ഇപ്പം കയറി ചെല്ലുന്നത് ഒരു ഹൈവേയിലേക്കാണ്. ഇത് നോർമൽ വഴിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ക റോഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കംഫോർട്ട് കാര്യങ്ങളാണ്. A C, power power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി നാനോയാണ്. അതുപോലെ തന്നെ ഓടിക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും ഞാനായിരിക്കും ഓടിക്കുന്നത്. പക്ഷേ നാനോ ആയതുകൊണ്ട് ഞാൻ മാറി ഓടിച്ചല്ല. കംഫോർട്ട് എനിക്ക് തോന്നി, നല്ല ഇരിപ്പ് നല്ല രസമായിട്ട് എനിക്ക് തോന്നി ഞാൻ കുറച്ചേരം സഞ്ചരിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവനെ കൊണ്ട് തന്നെ ഓടിപ്പിച്ചത്. എനിക്കും ഇഷ്ടമാണ് വാഹനങ്ങൾ ഓടിക്കാനും. ഞാനാണ് പൊതുവെ എല്ലാ വാഹനവും ഓടിക്കുന്നത്. എന്നിരുന്നാലും നാനോ ഞാൻ ഇതിന് മുന്നേ പലതും ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിനി റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ റോഡാണ്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ സ്പീഡിലായാലും വളരെ കൂളായിട്ടായാലും എ സിയിലായാലും പക്ക ക്വാളിറ്റിയിൽ പോകാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു നാനോ. അപ്പോൾ ഏതൊരു വാഹനം, അതായത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പക്ക കംഫർട്ടായിട്ട് തന്നെ എല്ലായിടത്തും കൊണ്ടുനടക്കുന്നതാണ് നമ്മുടെ ഒരു എന്താ പറയുക ഒരു താല്പര്യം, കംഫർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും മച്ചാമാരെ നമുക്കിതിൻ്റെ വില വിവരം കാര്യങ്ങളിലേക്കൊക്കെ വരാം. ഒരുപാട് ഓടിക്കുന്നില്ല ഈ ഒരു Nano. അപ്പോൾ നമുക്ക് എന്നിട്ട് മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചെയ്യാം. നമുക്കപ്പോൾ ഏതായാലും നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു Nano അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഫ്രണ്ടാക്കി ഇടാം. അപ്പോൾ ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നാനോ ഒന്നും പറയാനില്ല. കെ എൽ മുപ്പത്തൊമ്പത് ജി നാലായിരത്തി ഒന്നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നതാണ് ഈ ഒരു Nano. കണ്ടാ ആ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നേരെ കയറ്റിയിട്ടിട്ട് വളച്ചണ്ട ഈസിയായിട്ട് തന്നെ ഈ ഒരു റോട്ടിൽ നമുക്ക് ഒരു വളച്ച് പട്ട പട്ടയെന്ന് കൊണ്ടുവരാൻ പറ്റും വണ്ടിയാണ് നമ്മളെ Nano. അപ്പോൾ ഏതായാലും ഇനി വിലവിവരത്തിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു Nano ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ റണ്ണിങ് എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വാഹനം വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് model Nano twist A C power steering power windows third ownership, എൺപതിനായിരം കിലോമീറ്റർ, അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് തൊണ്ണൂറ്റിനാല് രൂപയാണ്. അപ്പോൾ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഫൈനാൻസ് കിട്ടൂല, റെഡി ക്യാഷ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. Nano ഒറ്റ വണ്ടിയും ഫൈനാൻസ് ചെയ്യൂല, ഒറ്റ കമ്പനിയും. അപ്പോൾ അതുകൊണ്ട് റെഡി ക്യാഷ് ഉള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു സ്മോൾ car, സ്മോൾ ബഡ്ജറ്റിലുള്ള ഒരു വണ്ടി തന്നെയാണ്. നമ്മുടെ ഈ ഒരു സിറ്റി ലൈഫിന് ഏറ്റവും കൂടുതൽ യോജിച്ച ഒരു വണ്ടി തന്നെയാണ്. ഡെയിലി യാത്ര ആയാലും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ വണ്ടിയൊക്കെ ചോദിക്കുന്ന വണ്ടി പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് പോകും, കിടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്ത ഒരു സിംഗിൾ വീഡിയോ ഇട്ട് ചെയ്ത ഒരു Nano തന്നെയാണ് ഈ ഒരു വാഹനം. അപ്പോൾ പിന്നെ അറിയാലോ ഇതിൻ്റെ സ്റ്റെപ്പിനി വന്നത് ഫ്രണ്ടിലാണ്, ബാക്കിലാണ് എൻജിൻ വന്നത്. അതുപോലെ തന്നെ ഡിക്കി വേറെ സ്പേസ് കാര്യമൊക്കെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഫ്രണ്ട് മുന്നോട്ട് ഒരുപാട് ചാട്ടമൊന്നുമില്ല. ചെറിയ എന്താ പറയുക ചെറിയൊരു കാറായിട്ട് നമുക്ക് അന്നത്തെ കാലത്ത് ഇറക്കിയതാണ്. പക്ഷെ ഇപ്പൊ നല്ല നല്ല രീതിയിൽ ഇത് നമ്മുടെ സിറ്റി ലൈഫിന് യോജ്യമായി യോജിച്ച ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Nano. ഒരുപാട് ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമുള്ളവരാണ്, അവർക്കായിരിക്കുള്ളൂ ഈ ഒരു വാഹനത്തിന്റെ താല്പര്യം കൂടുതൽ. അപ്പൊ ഈ ഒരു വാഹനം വേണ്ടവർ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ട് എല്ലാവരിലേക്കും അയച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ, ബെൽ ബട്ടൺ ഒക്കെ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ Instagram, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതെല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വാഹനങ്ങൾ, മോഹവണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത് ആ ഒരു യൂട്യൂബിലൂടെയും ഈ ഒരു യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അതുപോലെ തന്നെ എല്ലാം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.